ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും 3200 രൂപ. വളരെ പ്രധാനപ്പെട്ട അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. നവംബർ മാസത്തിലെ 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ഇനി നമുക്ക് ലഭിക്കുവാനുള്ളത് ഈ മാസം നവംബർ മാസത്തെ തന്നെ വിതരണമാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ തുക, ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നവംബറിലെ നമുക്ക് ലഭിക്കേണ്ട തുക 1600 രൂപയും ഡിസംബർ മാസം നമുക്ക് ലഭിക്കേണ്ട 1600 രൂപയും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്നു എന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. കാരണം ഡിസംബറിൽ ക്രിസ്മസ് പുതുവത്സര അവധി പ്രമാണിച്ച് പുതിയ വലിയ ആനുകൂല്യമായിട്ട് രണ്ടു ഗഡുക്കൾ ഒരുമിച്ച് തരുന്ന രീതിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. വലിയൊരു സഹായം ആയിട്ടാണ് ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നത്. അതേ രീതിയിലായിരിക്കും നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആനുകൂല്യത്തിൽ തടസ്സങ്ങൾ ഒന്നും ഉണ്ടാകില്ല. നവംബർ 6-ാം തീയതി സർക്കാർ നടത്തിയ വിതരണത്തിൽ തുക ലഭിച്ചവർക്ക് എല്ലാവർക്കും അടുത്ത ഗഡുവിന്റെ വിതരണം ഉണ്ടായിരിക്കും. രണ്ടു ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. അത് നവംബറിൽ ഒരു ഗഡു വിതരണം ചെയ്യുകയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസംബറിൽ ഇനി ഒരുമിച്ച് രണ്ട് ഗഡുക്കൾ നവംബറിൽ ലഭിക്കേണ്ടതായിട്ടുള്ള തുകയും ഡിസംബറിലെ വിഹിതവും ഇത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഈ ആനുകൂല്യത്തിന് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഈ ഒരു ആനുകൂല്യം എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് BPL AY ration കാർഡിലെ ബയോമെട്രിക് മസ്റ്ററിംഗ്, അതായത് ഇലക്ട്രോണിക് KYC ചെയ്യുവാൻ ഇനി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുണ്ട് എങ്കിൽ, മാത്രമല്ല എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുള്ളവർ ഉൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനം ഉണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ ആധാർ കാർഡ് ഇതുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, റേഷൻ കാർഡിന്റെ കോപ്പി അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള ഇവയുമായി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും. റേഷൻ കാർഡിൽ എത്ര പേർ ഇത് ചെയ്യാനുണ്ടോ അവരെല്ലാം ഇത് പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്.